പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ വരാനുള്ള കാരണം iCoffeeയുടെ ഗുണം പറയുന്നതിന് വേണ്ടിയാണ്. 12ഓളം ബോട്ടിൽ iCoffee കുടിച്ച ആളാണ് ഞാൻ. ആറാമത്തെ ബോട്ടിൽ കുടിച്ച്, 6 ബോട്ടിൽ കുടിച്ച് കഴിഞ്ഞാൽ കമ്പനി ഓഫർ തന്നത് ഷുഗർ ലെവൽ കുറയുന്നുള്ളത്. അത് ഒറ്റ ശരിയാണ്. ആറാമത്തെ ബോട്ടിൽ ഞാൻ കുടിക്കുമ്പോഴേക്കും എനിക്ക് 113, 110-ലേക്ക് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ തുടർന്നപ്പോൾ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച ഒന്നും കൂടി മെച്ചത്തിലായി. കണ്ണടയില്ലാതെ തന്നെ എനിക്ക് വളരെ സൂപ്പറായിട്ട് കാണാൻ സാധിക്കുന്നു. അതേപോലെ തന്നെ കാലിന് രണ്ടും തരിപ്പായിരുന്നു, ഭയങ്കര മരവിപ്പായിരുന്നു. ആ മരവിപ്പ് മുഴുവൻ പോയി, വളരെ സൂപ്പറായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ iCoffeeയെ കുറിച്ച് നമ്മൾ പുറത്ത് കേട്ടുകൊണ്ടിരുന്നതെല്ലാം വളരെ മോശമായ അഭിപ്രായമായിരുന്നു. പിന്നെ ഞാനൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. പിന്നെ എങ്കിലും എന്നോട് പല ഡോക്ടർമാർ പറഞ്ഞു അതൊന്നും അത്ര പിന്നെ സക്സസ് അല്ല അങ്ങനെ പറഞ്ഞു. പക്ഷെ ഞാനത് കഴിച്ചപ്പോൾ എനിക്കുണ്ടായ അനുഭവമാണ് പറഞ്ഞത് സത്യസന്ധമായിട്ട്. അതുകൊണ്ട് ഇത് വാങ്ങി കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. Okay, thanks.